ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു cooking video ആണ്. ഇന്ന് നമ്മളൊരു payasam ഉണ്ടാക്കാൻ പോവാണ്.
വിഷു വിഷു.
ഇന്ന് വിഷു ആണ്. അപ്പോൾ വീഡിയോ എന്ന് ഇടുന്നെന്ന് അറിയില്ല, എന്നാലും വിഷു ആയിട്ട് നമ്മളൊരു payasam വയ്ക്കുകയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടൊരു മാമ്പഴ പായസമാണ് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിത് വയ്ക്കുന്നത്. എങ്ങനെ ആവുന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് വച്ച് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ payasam ഉണ്ടാക്കാനായിട്ട് ഇതാ രണ്ട് വലിപ്പമുള്ള രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കർപ്പൂര മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. അപ്പം അതിന് ശേഷം ശർക്കര നമ്മൾ പാനി ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങ നോക്കി തന്നെ എടുക്കണം. കാരണം പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ payasam നല്ല പുളിയായിട്ടിരിക്കും, അതൊട്ടും ടേസ്റ്റ് കാണില്ലല്ലോ. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ നോക്കി തന്നെ എടുക്കണം. അതിനതാ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. നല്ല ഫൈനായിട്ട് നല്ല നല്ല പൾപ്പായിട്ട് അരച്ചെടുക്കണം. ഇനി നമ്മൾ payasam ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരു പാത്രം വച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാങ്ങയുടെ ആ പൾപ്പ് അതിലേക്കിട്ട് ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. ഒത്തിരി നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വരട്ടിയെടുത്താൽ മതി. ഒന്ന് ആയതിന് ശേഷം നമ്മളിതിലേക്ക് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ശർക്കര പാനിയിൽ കിടന്ന് വേണം ഈ മാങ്ങ നന്നായിട്ട് വരട്ടിയെടുക്കണം. അത്രയും നന്നായിട്ട് വരട്ടിയെടുക്കുമ്പോഴേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ കടലപ്പായസമൊക്കെ ഉണ്ടാക്കുന്ന പോലെ നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ ഒഴിക്കും. രണ്ടാം പാൽ ഒന്നാം പാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ പാല് വരണ്ട് വന്നതിന് ശേഷം നമ്മൾ ഒഴിക്കും. അപ്പോൾ അതൊന്ന് പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പോൾ കുറുകി വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ ഒന്നാമത്തെ പാലൊഴിക്കും. അപ്പോൾ ഒന്നാമത്തെ പാല് പിന്നെ ഒഴിച്ചതിന് ശേഷം അധികം നേരം തിളയ്ക്കുകയോ അങ്ങനെ കുറുകെ വറ്റോ ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ ഒന്നാമത്തെ പാലും കൂടെ അതാ നമ്മൾ ഒഴിച്ചേക്കുകയാണ്. ഒന്നാമത്തെ പാലൊഴിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി നമ്മളതിലേക്ക് നമ്മൾ ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ payasam അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും കൂടി ഇടണം കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നിറച്ചിട്ടാൽ നല്ല ടേസ്റ്റാണ് പായസത്തിന്. അപ്പോൾ തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തു, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അങ്ങനെ അതിൽ വറുത്തിടുന്ന സാധനങ്ങളെല്ലാം ഇട്ട് നമ്മൾ നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പായസത്തിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്നതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. നല്ല കളർഫുള്ളായിട്ട് നമ്മൾ അത്രയും വരട്ടിയെടുത്തോണ്ട് കേട്ടോ ആ ഒരു കളറിനൊക്കെ കിട്ടിയത്. നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല മണമൊക്കെ ആയിട്ട്.
അങ്ങനെ നമ്മുടെ മാമ്പഴ പ്രഥമൻ ദാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വിഷു ആയിട്ട് ഒരു വെറൈറ്റി payasam വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല പഴുത്ത മാങ്ങ തന്നെ നിങ്ങൾ നോക്കി വാങ്ങിക്കണം, എങ്കിൽ നല്ല ഇതാണ്. ഇത് നല്ലതായിരുന്നു. നല്ല നല്ല മധുരമുള്ള കർപ്പൂര മാങ്ങയാണ് എടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പായസം എങ്ങനെ ഉണ്ടാക്കിയെന്ന് എല്ലാവരും കണ്ടല്ലോ. അപ്പൊ എല്ലാവരും പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ മാങ്ങ സീസൺ ആണല്ലോ, അപ്പോൾ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലൊക്കെ മാങ്ങ കാണും. അപ്പൊ പഴുത്ത മാങ്ങനെ നിങ്ങൾ നോക്കിയെടുക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് എന്താ ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.